ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna town വൈദ്യുതീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് 15 ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രവൃത്തികൾ നടത്തുന്നത്. പ്രവൃത്തി ഉദ്ഘാടനം വാർഡ് മെമ്പർ ഇ സുൽഫിക്കർ അലി നിർവഹിച്ചു. വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ഏറെക്കാലത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നത്. എടവണ്ണ ടൗണിൽ 210-ഓളം ലൈറ്റുകളും പാലം പരിസരത്തെ ബ്യൂട്ടിഫിക്കേഷൻ ഏരിയയിൽ 48-ഉം സീതി ഹാജി പാലത്തിൽ 18-ഉം ബൾബുകളാണ് സ്ഥാപിക്കുന്നത്. വാർഡ് മെമ്പർമാരായ M Narayanan, K Shihab, P Sameer Babu, V Veerankutty, K Safeer, M Rajesh, V P Sukkar എന്നിവർ നേതൃത്വം നൽകി.
ടൗണ് വൈദ്യുതീകരണമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് 210 സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന പിന്നെ വർക്കാണ്. അതുപോലെ തന്നെ എടവണ്ണ ബ്യൂട്ടിഫിക്കേഷനിൽ 48 പിന്നെ മോഡൽ ലൈറ്റുകളും സീതി ഹാജി പാലത്തിൽ 18 ലൈറ്റുകളുമാണ് ഈ പിന്നെ ഫണ്ടുമായി ഇവിടെ പ്രാവർത്തികമാകാൻ പോകുന്നത്. ഇതോടുകൂടി എടവണ്ണ വളരെ പിന്നെ പ്രകാശപൂരിതമാകാനുള്ള എല്ലാ സാധ്യതകളും പിന്നെ തെളിഞ്ഞു വരികയാണ്. നമ്മുടെ ഇവിടെ ഇപ്പം ഉണ്ടായിട്ടുള്ള പ്രയാസം എന്ന് വെച്ചാൽ എടവണ്ണ ടൗണിൽ നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റുകളൊക്കെ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അതൊക്കെ ഈ കഴിഞ്ഞ പിന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്ന പിന്നെ 16 ഹൈമാസ്റ്റ് ലൈറ്റുകളും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ലൈറ്റുകളും റിപ്പയർ ചെയ്യാനുള്ള ഫണ്ടും എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. ഈ പിന്നെ 15 ലക്ഷം എടവണ്ണ ടൗണ് പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുള്ള ഫണ്ടിന്റെ പ്രവർത്തനമാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ ടൗണ് പിന്നെ വളരെ നല്ല രൂപത്തിൽ പ്രകാശിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.